മുന്തിരിവള്ളിയും കൊമ്പുകളും എന്നതാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. അതിന് ആധാരമായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള വേദഭാഗം യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളാണ്. സാക്ഷാൽ മുന്തിരിവള്ളിയായ ക്രിസ്തുവിൽ വസിപ്പാനും ഫലം പുറപ്പെടുവിക്കുന്ന കൊമ്പുകളാകുവാനുമുള്ള ആഹ്വാനമാണ് ഈ ഭാഗത്ത് നാം കാണുന്നത്. ആധുനിക കാലഘട്ടത്തിൽ സ്വയത്തിന് പ്രാധാന്യം നൽകി മനുഷ്യർ സ്വാർത്ഥരായിത്തീരുന്നൊരു കാഴ്ചയാണ് നമുക്ക് ചുറ്റും ഇന്നേറെയുമുള്ളത്. എന്നാൽ പാരസ്പര്യത്തിൻ്റെയും കൂട്ടായ്മയുടെയും ശക്തമായ ആഹ്വാനമാണ് യേശു ഈ പഠിപ്പിക്കലിൽ നടത്തിയിരിക്കുന്നത്. എപ്രകാരമാണോ കൊമ്പുകൾ മുന്തിരിവള്ളിയിൽ വസിക്കുന്നത്, അപ്രകാരമാണ് കൊമ്പുകളായ നാം ഓരോരുത്തരും ക്രിസ്തുവാകുന്ന മുന്തിരിവള്ളിയിൽ വസിക്കേണ്ടത്. അങ്ങനെ ക്രിസ്തുവാകുന്ന ഉറവിടത്തിൽ നിന്ന് നിരന്തരം ഉപജീവനവും പോഷണവും ലഭിച്ച് കൂടുതൽ ഫലം പുറപ്പെടുവിക്കുന്ന ജീവിതങ്ങളാകുവാൻ നമുക്ക് സാധിക്കണം. ദൈവത്തിന് മഹത്വവും ലോകത്തിന് അനുഗ്രഹവും നൽകുവാൻ നാം പ്രതിജ്ഞാബദ്ധരാണ്. സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ വിർച്വൽ കണക്ടിവിറ്റി ഏറി വരുന്ന ഈ കാലത്ത് ക്രിസ്തുവാകുന്ന മുന്തിരിവള്ളിയിൽ ചേർന്ന് നിന്ന് യഥാർത്ഥ ദൈവ അനുഭവമുള്ളവരാകുവാൻ നമുക്കിടയാകട്ടെ. സഭാപിതാവായിരുന്ന St Augustine ഇപ്രകാരം പറയുന്നു: As branches need the vine, so let us cling closely to the Christ. For without him we wither and die, but with him we bear much fruit and find true life. കൊമ്പുകൾക്ക് മുന്തിരിവള്ളിയെ ആവശ്യമുള്ളതുപോലെ നമുക്ക് ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കാം. അവനെ കൂടാതെ നാം വാടിപ്പോകുകയും ഇല്ലാതാകുകയും ചെയ്യും. പക്ഷേ അവനോടൊപ്പം നാം വളരെയധികം ഫലം കായ്ക്കുകയും യഥാർത്ഥ ജീവിതം കണ്ടെത്തുകയും ചെയ്യും. ദൈവം നമ്മെ എല്ലാവരെയും അതിന് ഇടയാക്കട്ടെ.